നമസ്കാരം. പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഭീകരവാദ സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസർ തങ്ങളുടെ വനിതാ വിഭാഗത്തിലേക്ക് അയ്യായിരം വനിതകളെ റിക്രൂട്ട് ചെയ്തതായുള്ള അവകാശവാദം ഉയർത്തിയിരിക്കുകയാണ്. വനിതാ നെറ്റ്വർക്കിംഗുമായി ബന്ധപ്പെട്ട ജെയ്ഷെ മുഹമ്മദിന്റെ തന്ത്രത്തെക്കുറിച്ച് ഇതിനകം നിലവിലുണ്ടായിരുന്ന ആശങ്കയ്ക്ക് അസ്ഹറിന്റെ പുതിയ വെളിപ്പെടുത്തൽ ആക്കം കൂട്ടുന്നു. ജമാഅത്ത് ഉൽ മുമിനാത്ത് എന്നാണ് ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗം അറിയപ്പെടുന്നത്. ഇതിലേക്ക് ചേർക്കപ്പെട്ട ജിഹാദി സ്ത്രീകളെ ചാവേർ ആക്രമണങ്ങൾക്കായി പരിശീലിപ്പിക്കുകയും അവരെ ഫിദായീൻ പ്രവർത്തനങ്ങളിൽ ഉപയോഗിക്കുന്നതിനായി തീവ്രവാദ ചിന്താഗതി വളർത്തിവരികയും ചെയ്യുകയാണെന്നും മസൂദ് അസ്ഹർ വെളിപ്പെടുത്തി. സമൂഹ മാധ്യമത്തിലൂടെയാണ് മസൂദ് അസ്ഹർ ഇത് സംബന്ധിച്ച വെളിപ്പെടുത്തൽ നടത്തിയത്. ജമാഅത്ത് ഉൽ മുമിനാത്തിൽ അംഗമായ പല സ്ത്രീകളും തങ്ങളിൽ ഒരു ലക്ഷ്യബോധം ഉണ്ടാകുന്നതിനും വിശ്വാസം ശക്തമാകുന്നതിനും വഴിയൊരുങ്ങിയെന്ന് പറഞ്ഞതായി മസൂദ് അസറിന്റെ പോസ്റ്റിൽ അവകാശപ്പെടുന്നുണ്ട്. ജമാഅത്ത് ഉൽ മുമിനാത്തിൽ വനിതാ അംഗങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സംഘടനയെ ഘടനാപരമായി വിപുലീകരിക്കേണ്ടതിന്റെ അടിയന്തര ആവശ്യത്തെക്കുറിച്ചും മസൂദ് അസ്ഹർ പറയുന്നുണ്ട്. ജമാഅത്ത് ഉൽ മുമിനാത്തിന് അടിയന്തരമായി ജില്ലാതല ഓഫീസുകൾ സജ്ജമാക്കണമെന്നും മസൂദ് അസ്ഹർ തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ആവശ്യപ്പെടുന്നു. പാക് അധീന കാശ്മീരിലെ എല്ലാ ജില്ലകളിലും ജമാഅത്ത് ഉൽ മുമിനത്തിനായി പ്രത്യേക ഓഫീസുകൾ സ്ഥാപിക്കണം. പുതിയ അംഗങ്ങളെ നിയമിക്കുന്നത് മുതൽ പരിശീലിപ്പിക്കുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന സമ്പൂർണ്ണ പ്രവർത്തന കേന്ദ്രങ്ങളായാകും ഈ ഓഫീസുകൾ പ്രവർത്തിക്കുക. ഈ ജില്ലാ ഓഫീസുകൾ ഒരു വനിതാ മേധാവി അഥവാ മുൻതസിമ നയിക്കും. ജമാഅത്ത് ഉൽ മുമിനാത്തുമായുള്ള ബന്ധം തങ്ങൾക്ക് പുതിയൊരു ജീവിത ലക്ഷ്യം നൽകിയിട്ടുണ്ടെന്ന് അവകാശപ്പെടുന്ന സംഘടനയിൽ ചേർന്ന സ്ത്രീകളുടെ കത്തുകളും അസ്ഹറിന്റെ പോസ്റ്റിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. തങ്ങളുടെ സംഘടനയുടെ വനിതാ വിഭാഗത്തിന്റെ വളർച്ച അതിവേഗത്തിലുള്ളതും ചിട്ടയാർന്നതുമാണെന്ന് മസൂദ് അസർ വിശേഷിപ്പിക്കുന്നു. ഭീകര സംഘടനാ അംഗങ്ങളെ ഒരു പ്രത്യയശാസ്ത്രത്തിന്റെയും ഘടനയുടെയും കീഴിൽ ഏകീകരിക്കാൻ ഉദ്ദേശിക്കുന്നുവെന്നും ലക്ഷ്യബോധവും വിശ്വാസവും വളർത്തുന്നതിനായി ആത്മീയ പരിശീലനങ്ങൾ അവരുടെ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്താൻ അംഗങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും അസർ കൂട്ടിച്ചേർത്തു. ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ മസൂദ് അസ്ഹറിന്റെ ഇരുപത്തിയൊന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നിരുന്നു. അതിൽ ജമാഅത്ത് ഉൽ മുമിനാത്തിന്റെ പ്രവർത്തനങ്ങളെയും പ്രാധാന്യത്തെയും കുറിച്ച് വ്യക്തമായി വിശദീകരിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ബഹാവൽപൂരിലെ മർക്കസ് ഉസ്മാൻ ഒ അലി പുറത്തുവിട്ടതായി പറയപ്പെടുന്ന ഓഡിയോയിൽ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ സംഘടനയിൽ ചേരുന്ന സ്ത്രീകൾ മരണശേഷം നേരിട്ട് സ്വർഗത്തിലേക്ക് പോകുമെന്നും മസൂദ് അസർ പ്രസ്താവിച്ചിട്ടുണ്ട്. ജെയ്ഷെ മുഹമ്മദിന്റെ ശത്രുക്കളെ നേരിടാൻ സ്ത്രീകളെ റിക്രൂട്ട് ചെയ്യാനും പരിശീലിപ്പിക്കാനും വിന്യസിക്കാനുമുള്ള വിശദമായ ഒരു പദ്ധതി ആവിഷ്കാരമാണ് ആ ഓഡിയോ സന്ദേശം ഉൾക്കൊള്ളുന്നത്. ജമാഅത്ത് ഉൽ മുമിനാത്തിന്റെ രൂപീകരണത്തിനായി നേതൃത്വം നൽകിയത് മസൂദ് അസറിന്റെ സഹോദരി സയീദയാണ്. തങ്ങളുടെ വനിതാ വിഭാഗത്തിന്റെ ആൾബലം കൂട്ടുന്നതിലൂടെ ജെയ്ഷ മുഹമ്മദ് തങ്ങളുടെ സാന്നിധ്യം വിപുലീകരിക്കാനും ശക്തി വർദ്ധിപ്പിക്കാനുമാണ് ലക്ഷ്യമിടുന്നതെന്നാണ് സൂചന. ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗം കൂടുതൽ ശക്തി പ്രാപിക്കുന്നത് ഈ പാക് ഭീകര സംഘടനയിലെ പ്രകടമായ മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഭീകരപ്രവർത്തനങ്ങളിൽ സ്ത്രീകൾ കടന്നുവരുന്നു എന്നത് ജെയ്ഷെ മുഹമ്മദിന്റെ പ്രവർത്തനങ്ങളിലെ ശ്രദ്ധേയ മാറ്റമാണെന്ന് വിശകലന വിദഗ്ധർ പരാമർശിക്കുന്നു. എന്തായാലും ഭീകരവാദത്തിന്റെ മാറുന്ന മുഖമാണ് ജെയ്ഷെ മുഹമ്മദിന്റെ ഇത്തരം നീക്കത്തിലൂടെ പ്രകടമാകുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.